ഷാർജയിൽ മീഡിയ വൺ യു എ ഇ ദേശീയ ദിനാഘോഷമായ ഈശി ബിലാദി പുരോഗമിക്കുന്നു. ഷാർജ സഫാരി മാളിൽ കുട്ടികളുടെ വിവിധ മത്സരങ്ങൾക്ക് ശേഷം പരിപാടിയുടെ പൊതുസമ്മേളനം അല്പസമയത്തിനകം ആരംഭിക്കും. Sharjah Marine Authority chairman Major Arif Ibrahim Al Harangi ഉദ്ഘാടനം നിർവഹിക്കും.
മീഡിയ വണ്ണിന്റെ യു എ ഇ ദേശീയ ദിനാഘോഷ പരിപാടിയായ ഈശി ബിലാദി ഷാർജ സഫാരി മാളിൽ പുരോഗമിക്കുകയാണ്. വൈകുന്നേരം കുട്ടികളുടെ വിവിധ മത്സരങ്ങളോടെയാണ് ഈ ആഘോഷ പരിപാടി ആരംഭിച്ചത്. ആദ്യം യു യു എ ഇ എമറാത്തി പരമ്പരാഗത വേഷങ്ങളിൽ കുട്ടികളുടെ ഫാഷൻ പരേഡായിരുന്നു ആദ്യത്തെ ഇനം. പിന്നീട് വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ പങ്കെടുത്ത യു എ ഇ ദേശീയ ദിനാഘോഷ മത്സരം നടന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു വേദിയിൽ, ഇതോട് ചേർന്നുള്ള വേദിയിൽ കുട്ടികളുടെ ചിത്രരചനാ മത്സരവും കളറിംഗ് മത്സരവും ഉണ്ടായിരുന്നു. അതോടൊപ്പം എല്ലാ പ്രായക്കാർക്കും മത്സരിക്കാവുന്ന മെഹന്തി മത്സരവും, ഇത് മാജിക് ഓഫ് മെഹന്തി എന്ന പേരിൽ മെഹന്തി മത്സരവും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ പരിപാടിയുടെ ഈശി ബിലാദിയുടെ പൊതുസമ്മേളനം ആരംഭിക്കുകയാണ്. അല്പസമയത്തിനകം മീഡിയ ഷാർജ മറൈൻ അതോറിറ്റിയുടെ ചെയർമാൻ മേജർ ആരിഫ് ഇബ്രാഹിം അൽ ഹറൻഗി ഇതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിക്കും. ഷാർജ സഫാരി മാളിൻ്റെ ചെയർമാൻ അബൂബക്കർ മണപ്പാട്ട്, അതേപോലെ തന്നെ എം ഡി സൈനുൽ ആബിദീൻ, ഷാർജ ബുക്ക് അതോറിറ്റിയിലെ external affairs executive Mohankumar, Sharjah Indian അസോസിയേഷൻ്റെ പ്രസിഡന്റ് നിസാർ തളങ്കര, ഇൻകാസ് പ്രസിഡന്റ് സുനിൽ അസീസ്, അതേപോലെ സാമൂഹിക സംഘടനാ നേതാവായ Sharjah K M C C president Hashim Noorjeri, പിന്നെ റേഡിയോ താരമായ ആർ ജെ വൈശാഖ് തുടങ്ങിയവർ പങ്കെടുക്കുന്ന ഒരു പൊതുപരിപാടിയാണ് നടക്കുന്നത്. ഇതിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തികളെയും ആദരിക്കുന്നുണ്ട്. അതിൻ്റെ പരിപാടികൾ പുരോഗമിക്കുകയാണ് ഇപ്പോൾ.
ഫസ്റ്റ് ഓഫ് ഓൾ വളരെ സന്തോഷമുണ്ട് ഇങ്ങനെയുള്ള പ്രോഗ്രാമായിട്ട് ഈശി ബല ബിലാദി എന്ന പ്രോഗ്രാമായിട്ട് നമുക്ക് സഹകരിക്കാൻ പറ്റിയതിൽ. എസ്പെഷ്യലി ഇങ്ങനത്തെ നാഷണൽ ഡേ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ ലാസ്റ്റ് കപ്പിൾ ഓഫ് ഇയേഴ്സ് നമ്മൾ ഇവിടെ തന്നെയാണുള്ളത്. നമ്മൾ ഇവിടുത്തെ ഡെവലപ്മെൻറ്റ് ഇവിടെ തന്നെയാണുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും നിങ്ങളെ കൂടെ സഹകരിക്കുന്നതിന് വളരെയധികം അതിയായ സന്തോഷം.